സംസ്ഥാനത്ത് കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ സുരക്ഷാമിത്രം പദ്ധതിയുമായി സർക്കാർ. കുട്ടികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ കണ്ടെത്താനും തടയാനും ലക്ഷ്യമിട്ടാണ് പദ്ധതി. ഇതിനായി സ്കൂളുകളിൽ ഹെൽപ്പ് ബോക്സ് സ്ഥാപിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. ആലപ്പുഴ നൂറനാട് നാലാം ക്ലാസ്സുകാരിക്ക് മർദ്ദനമേറ്റ സംഭവം ഡെപ്യൂട്ടി വിദ്യാഭ്യാസ ഓഫീസർ അന്വേഷിക്കും.
ആലപ്പുഴ ആദിക്കട്ടുകുളങ്ങരയിൽ രണ്ടാനമ്മയുടെയും പിതാവിന്റെയും ക്രൂരമർദ്ദനത്തിനിരയായ നാലാം ക്ലാസ്സുകാരിയുടെ വീട് സന്ദർശിച്ച ശേഷമായിരുന്നു കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ സുരക്ഷാമിത്രം പദ്ധതിക്ക് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി തുടക്കമിട്ടത്. പ്രധാന അധ്യാപികയുടെയോ പ്രിൻസിപ്പലിന്റെയോ മുറിയിൽ ഹെൽപ്പ് ബോക്സ് സ്ഥാപിക്കും. ആഴ്ചയിലൊരിക്കൽ പെട്ടി തുറന്ന പരാതികൾ ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിച്ച് പരിഹാരം കാണുമെന്നും മന്ത്രി.
പല സ്കൂളുകളിലും കുട്ടികൾക്ക് അധ്യാപകരോട് പരാതിപ്പെടാനും വീട്ടുകാർക്ക് പരാതിപ്പെടാനും ഭയമാണ്. അപ്പോൾ അത് ഇല്ലാതാക്കാൻ വേണ്ടി ഒരു help box H M head മാസ്റ്റർമാരോ പ്രിൻസിപ്പാളന്മാരോ അവരുടെ മുറിയിൽ താക്കോൽ അവരുടെ കസ്റ്റഡിയിൽ വെച്ച് അവർ വയ്ക്കണം. അവിടെ ഏത് കുട്ടിക്കും അവൻ്റെ ഒരു പരാതി പേര് വച്ചോ പേര് വയ്ക്കാതെയോ അതിൽ ഇടുന്നതിന് വേണ്ടിയുള്ള അവകാശം ഉണ്ടായിരിക്കും.
ആദിക്കാട്ടുകുളങ്ങരയിൽ നാലാം ക്ലാസ്സുകാരിക്ക് മർദ്ദനമേറ്റ സംഭവം അതീവ ഗൗരവത്തോടെ കാണുന്നുവെന്ന് പറഞ്ഞ മന്ത്രി സംഭവം ഡെപ്യൂട്ടി വിദ്യാഭ്യാസ ഓഫീസർ അന്വേഷിക്കുമെന്നും വ്യക്തമാക്കി. സംഭവത്തിൽ കുട്ടിയുടെ പിതാവിനെ ന്യായീകരിച്ച് മുത്തച്ഛൻ രംഗത്തെത്തി.
എൻ്റെ ഈ മരുമോൻ ഈ കുഞ്ഞിനെ നല്ല രീതിയിൽ വളർത്തിയത്. കാരണം ദൈവത്തിന് പുറക്കാൻ നമ്മൾ പറയാൻ പാടില്ല. അവൻ്റെ ജീവൻ്റെ ജീവനായി ഈ പൊന്നുമോള്. ആരാ ഈ പൊന്നുമോള്? ജീവൻ്റെ ജീവനാണ്. കാരണം മരിച്ചു പോയ അവൻ സ്നേഹിച്ച് ഞാൻ കെട്ടിച്ചു കൊടുത്തതാണല്ലോ. അത് മൂന്നേ മുക്കാൽ നാഴികയ്ക്ക് പിന്നെ എൻ്റെ ജീവിതം പോയി. ഈ കുഞ്ഞേ ഉള്ളല്ലോ അവനെ.
സംഭവം റിപ്പോർട്ട് ചെയ്തതിൽ സ്കൂളിന് കാലതാമസമുണ്ടായെന്ന വിലയിരുത്തലാണ് വിദ്യാഭ്യാസ വകുപ്പിനുള്ളത്. ട്വന്റി ഫോർ കൊല്ലം.